Hello friends, welcome to Mylife Myway by Raji. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അങ്ങനെ നാല് ദിവസത്തെ കുട്ടികളുടെ അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വീണ്ടും അവർ സ്കൂൾ ലൈഫിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ദിവാലി വെക്കേഷനൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നലെ O V B എസിൻ്റെ closing ceremony ആയിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സമയത്തിനെക്കാട്ടി കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളെ എല്ലാം അസംബ്ലി ചെയ്യിച്ചു, പ്രെയർ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചെറുതായിട്ട് ഒരു മെഡിറ്റേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ ഓരോരുത്തരെ അവരുടെ ക്ലോസിംഗ് സെറമണിക്ക് വേണ്ടുന്ന പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് സെക്ഷനായിരുന്നു കേട്ടോ. കുട്ടികളെ ഓരോരുത്തരെയും ടീച്ചേഴ്സ് പ്രാക്ടീസ് സെക്ഷൻ ഇരുത്തി. അതുപോലെ തന്നെ ഇന്നലെ തന്നെ ആയിരുന്നു ലവ് ഫീസ്റ്റും കേട്ടോ. അപ്പോൾ കുട്ടികളോട് ഓരോ ടീമിനോടും ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ടീമും കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസ് ദേ കുഞ്ഞുങ്ങളെ ഇരുത്തി അവർക്ക് ഓരോരുത്തർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലവ് ഫീസ്റ്റ് കഴിഞ്ഞിട്ട് ഇനിയും റാലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ കുട്ടികളെ ഇരുത്തി അവർക്ക് ക്രൗണൊക്കെ വെച്ച് കൊടുത്തു, അവർക്ക് കൊടിയൊക്കെ കൊടുത്തു. എന്നിട്ട് ജയ് ജയ് O V B S എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ പോവാണ് കേട്ടോ. ഇതെന്ന് പറയുന്നൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. O V B എസിൽ ഏറ്റവും ഫീൽ വരുന്നൊരു സംഭവമാണ് ഈ റാലി എന്ന് പറയുന്നത്. ഇവിടെ ആയതുകൊണ്ട് തന്നെ പള്ളിക്ക് ചുറ്റുമാണ് ഈ ഒരു റാലി നടത്തുന്നത് കേട്ടോ. നാട്ടിലൊക്കെ ഇങ്ങനെയല്ല കേട്ടോ, കുറേ സ്ഥലത്ത് കുറച്ച് ദൂരം കാണും, അവിടെ എല്ലാം ഇങ്ങനെ പോവും. പോകുന്ന കൂട്ടത്തിൽ ജയ് ജയ് O V B S ഒക്കെ പറയും, കൂട്ടത്തിൽ പഠിച്ച പാട്ടുകൾ പാടും, ആക്ഷനൊക്കെ കാണിക്കും. വലിയൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. ഞാനിതൊക്കെ കണ്ടപ്പോൾ ആ ഒരു പഴയ കാലത്തിലേക്കൊക്കെ ഒന്ന് പോയി. എപ്പോഴും O V B S ഇപ്പോൾ കാണുമ്പോൾ ഒരു നോസ്റ്റീവ് ഫീൽ തന്നെയാണ്. ഇത് എല്ലാ പ്രാവശ്യവും സൺഡേ ആണ് നമ്മുടെ ഇവിടുത്തെ O V B S closing ceremony വരുന്നത് കേട്ടോ. ഈ പ്രാവശ്യം പക്ഷേ സൺഡേ സ്റ്റാർട്ട് ചെയ്തിട്ട് വെനസ്ഡേയിലായിരുന്നു ഇത് നമ്മുടെ closing ceremony വന്നത്. അതുപോലെ തന്നെ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത് ഇവിടുത്തെ O V B S start ചെയ്തിട്ട് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയിരിക്കുകയാണ് ഇന്നലെ. അപ്പോൾ അതും ഒരു ഹാപ്പിനെസ് നിറഞ്ഞതായിരുന്നു. അതിനുശേഷം ചെറിയൊരു സെറമണിയുടെ ഒരു ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുട്ടികൾ തന്നെയാണ് പ്രോഗ്രാം എല്ലാം നടത്തിയത്. ആദ്യം ഒരു welcome speech, അത് കഴിഞ്ഞ് അച്ഛൻ വന്ന് കുഞ്ഞുങ്ങൾക്ക് ചെറിയ സന്ദേശമൊക്കെ കൊടുത്തു. അതിനുശേഷം ഓരോരോ ക്ലാസ്സിൻ്റെ പ്രോഗ്രാംസ് അവർ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരുന്നത്. ആദ്യം തന്നെ ബിഗിനേഴ്സ് ആയിരുന്നു. ഇതിലാണ് എൻ്റെ കൊച്ചാളുള്ളത്. പ്രോഗ്രാംസ് ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ എല്ലാവരുടെയും പ്രോഗ്രാം കാണിക്കുന്നുണ്ട്. ഇത് പ്രൈമറി ആയിരുന്നു. അതിനുശേഷം O V B എസിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ജൂനിയേഴ്സിൻ്റെ പ്രോഗ്രാം, അവർ പാട്ടാണ് കേട്ടോ. ഇതിലായിരുന്നു എൻ്റെ വലിയ ആളുണ്ടായിരുന്നത്.
പ്രോഗ്രാംസ് ഫുള്ള് കാണിച്ചാൽ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടിപ്പോകും കേട്ടോ, അതുകൊണ്ടാണേ. അതിനുശേഷം കുട്ടികൾ തന്നെ O V B എസിനെ കുറിച്ച് പറയുന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇൻ്റർമീഡിയറ്റിൻ്റെ ആക്ഷൻ ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികളാണ് കേട്ടോ O V B S report നടത്തിയത്. അത് കഴിഞ്ഞ് സീനിയറും സെക്കൻഡറി ആയിട്ടുള്ള ഗേൾസ് വന്നിട്ട് അവരുടേതായ രീതിയിൽ ഒരു ചെറിയ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then എല്ലാ സ്റ്റുഡൻസും അവരുടെ മെൻറ്റേഴ്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ആക്ഷൻ, കുട്ടികൾക്കെല്ലാം ഇഷ്ടമുള്ള ഒരു ആക്ഷനായിരുന്നു, അത് എല്ലാവരും കൂടെ ചെയ്തു. ടീച്ചേഴ്സും പേരൻസും ഒക്കെ ഇതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. അതിനുശേഷം ബ്രദർ വന്ന് ബ്രദറിൻ്റെ ഈ ഒരു ഒ വി ബി എസിനെ പറ്റിയുള്ള ഒരു അഭിപ്രായവും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. Then group base ഉള്ള ഫസ്റ്റ് പ്രൈസ് കൊടുത്തു, സെക്കൻഡ് പ്രൈസ്, തേർഡ് പ്രൈസ് ഒക്കെ കൊടുത്തു. കുട്ടികൾ അതിൽ ഹാപ്പി ആയിരുന്നു. Then vote of thanks ആയിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ നമ്മുടെ പ്രാർത്ഥനയോടുകൂടി O V B S അവസാനിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ കൊടി ഉയർത്തിയില്ല, അതുപോലെ തന്നെ കൊടി താത്ത് കെട്ടിയതിന് ശേഷമാണ് നമ്മുടെ ഈ വർഷത്തെ O V B S അവസാനിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടെ ചേർന്ന് ലഞ്ച് കഴിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് സൺഡേയിൽ കാണാമെന്നുള്ള പള്ളിയിലുള്ളവരെല്ലാവരും പറഞ്ഞു. വേറെ പള്ളിയിൽ നിന്ന് വന്നവരോട് ഇനി നെക്സ്റ്റ് ഇയർ കാണാമെന്നൊക്കെ പറഞ്ഞ് ബായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ O V B S അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അപ്പോൾ എന്നും പറയുന്ന പോലെ മറക്കാതെ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. ബൈ.